Hello friends, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ പൊരിച്ചതാണ്. മീൻ പൊരിച്ചത് എല്ലാവരും ഉണ്ടാക്കലുണ്ട്. എന്നാലും ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ എങ്ങനെ ചെയ്യലെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. കാരണം ഞാൻ കുറേ നാളത്തേക്ക് ശേഷം ഇന്നലെ ഒന്ന് മീൻ വാങ്ങിയത്, മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തേ. എന്നുവെച്ചാൽ മീനെല്ലാം ഭയങ്കര പൈസ ആയതുകൊണ്ട് മീൻ വാങ്ങിക്കലേ ഇല്ല. അപ്പോൾ ഇന്നലെ 100-150 റുപ്യക്ക് കുറച്ച് നല്ലോണം കിട്ടീനി. അപ്പോൾ അതിന്ന് പൊരിക്കുന്നത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് മീൻ ഏതാണെന്ന് കാണാം.
ഇതാണ് കേട്ടാ മീൻ. മീനിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ഇതിൻ്റെ തൊലിയൊന്നും വലിക്കണ്ടെന്ന് അയാൾ പറഞ്ഞു. തൊലി നമ്മളെ ഈ ആഗോലിയില്ലേ, ആഗോലിയെല്ലാം പോലെ കട്ടിയൊന്നും ഇല്ലാത്തതാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ തൊലിയൊന്നും വലിക്കണ്ട. അപ്പം ഇതെങ്ങനെ പൊരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം ഇത് ഞാനെല്ലാം മുറിച്ചെടുക്കട്ടെ കേട്ടോ. എന്താ മീനെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് കറിക്ക് മുറിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള സാധനം എന്തെല്ലാം നമുക്ക് നോക്കാം. മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഇത് കുറച്ച് കോൺഫ്ലവർ, പിന്നെ കുറച്ച് പുളിവെള്ളം. ഇതിപ്പോൾ ഞാൻ പൊരിക്കുന്ന രീതിയാണ് കേട്ടോ. എൻ്റെ ഒരു സമയത്തിൽ ഇതെല്ലാവരും ഇങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കും, ചെയ്യാത്തവരുണ്ടായിരിക്കും. പക്ഷേ ഞാൻ ഈ രീതിയിലാണ് പൊരിക്കല്. അപ്പോൾ പിന്നെ ഇനി അഭിപ്രായം പറയുന്നവർക്ക് കമൻറ്റിലൂടെ എന്നെ അറിയിക്കാം. ഞാൻ ഈ രീതിയിലാണ് എപ്പോഴും മീൻ, ഏത് മീനും ഞാനിങ്ങനെയാണ് പൊരിച്ചെടുക്കല്. അപ്പോൾ അത് നമുക്ക് ഇടാം, ഇതിലേക്ക് അരവിടാം. അപ്പോൾ നമുക്ക് അരവിട്ട് കൊടുക്കാം. മുളക് ഇട്ടു. ഇത് മീനിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അളവൊന്നും പറഞ്ഞു തരാത്തത്. മീനിൻ്റെ അളവനുസരിച്ച് ഇട്ടാൽ മതി. കുരുമുളക്, കോൺഫ്ലവർ കുറച്ചിട്ട് കൊടുത്താൽ മതി. പുളിവെള്ളം കൂട്ടാം. നാരങ്ങ നീരുണ്ടെങ്കിൽ അത് മതി. എനിക്കിപ്പോൾ ഇവിടെ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് പുളി കൂട്ടുന്നത്. ഞാൻ ഏത് മീൻ പൊരിക്കുമ്പോഴും പുളി കൂട്ടിയിട്ടേ പൊരിക്കലുള്ളൂ. ഉപ്പിട്ട് കൊടുക്കാം. മീനെല്ലാം ഞാൻ പെരക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് സമയം ഒരു 5-10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ മീൻ നമുക്ക് പൊരിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വെക്കാൻ മീനെല്ലാം ഞാനിടാ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നല്ലോണം എണ്ണ ഒഴിച്ചിട്ടാണ് പൊരിക്കൽ കേട്ടോ. നിങ്ങൾ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. എനിക്കിങ്ങനെ എണ്ണയിൽ നല്ലോണം മുങ്ങിപ്പൊരിയുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ നമ്മളെ മീൻ പൊരിച്ചാലും കണ്ടല്ലോ, നിങ്ങൾ അതുപോലെ ഉണ്ടാക്കി നോക്കൂലേ? ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. ഇവനിപ്പോൾ പനി കുറച്ച് കുറവായിട്ടുണ്ട്, ഇപ്പം ഉറങ്ങി എണീച്ചിട്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക കേട്ടോ. അപ്പം thank you.